ഹലോ, ഇവിടെ എന്തുവാ പരിപാടി?
പറഞ്ഞു. ഞാൻ സാധനം എഴുതിക്കൊണ്ടിരിക്കുക.
എന്നാ സാധനം എഴുതുന്നേ?
സാധനം.
എന്നതാ? ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, എന്നതാ എഴുതുന്നേ?
അതോ ഒരു
ആ
ഷോർട്സ് ഞാൻ എൻ്റെ രീതിയിൽ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്നു.
ആ
അല്ല, ഇപ്പോഴത്തെ വൈറലായിട്ടുള്ളൊരു എല്ലാവരും എടുക്കുന്നൊരു സാധനം ഞാൻ
ഷോർട്സ്. ആ ഷോർട്സ് വീഡിയോ.
അല്ല, ഷോർട്സ് വീഡിയോ അല്ല, ആ സൗണ്ടാണ് ഇപ്പം എല്ലാവരും എടുത്ത് ഓരോന്നും പറയുന്നത്.
അതെന്തുവാ സൗണ്ട് ഒന്ന് പറഞ്ഞേ.
എന്നെ ആരും ഒന്നും പറയുന്നത്.
ഇല്ല ഇല്ല, ആരും ഒന്നും പറയത്തില്ല, നീ പറഞ്ഞ.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ് രാധ എന്നൊക്കെ പറഞ്ഞിട്ട്
ആ, അതിനുള്ള ധനം നൽകിയത് ആ.
ഞങ്ങളാണ്. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കൃഷ്ണ. അപ്പൊ കൃഷ്ണന്റെ മൊത്തം എക്സ്പ്രഷൻ അന്ത സാധനമൊക്കെ
അതിന് നീ ഇപ്പം അതിലെന്തോ ചെയ്യുക?
ഞാനത് എഴുതുമായിരുന്നു.
അത് എഴുതുന്നത് എന്തിനാ? അത് കേട്ടതാ പോരെ.
അങ്ങനല്ല, ഒരു സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഏതോ എന്തോ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആ പാട്ടൊക്കെ തിരുത്തി എഴുതിയില്ല, അതുപോലെ ഞാനും എൻ്റെ രീതിയിൽ തിരുത്തി എഴുതുമായിരുന്നു.
ആരും തലക്കിട്ടടിക്കരുത്, നീ എഴുതി. ആ ആ ശരി. എന്നിട്ട് എഴുതിയോ? ആ എന്നാ ഒന്ന് വായിച്ചേ. അല്ല, അപ്പോഴേ പിന്നെ അത് പറയുന്നതിന് മുന്നേ ചോദിക്കട്ടെ, എവിടെ പോയിട്ട് വന്നേ? കല്യാണത്തിന് വല്ലതും പോയിട്ട് വന്നാണോ ഒരുങ്ങിയൊക്കെ ഇരിക്കുന്നത്?
അല്ല, ഷോർട്സ് വീഡിയോ എടുക്കാൻ പോയതാ.
ഏ, എവിടെ?
അല്ല, പോയതല്ല, എടുത്തിട്ട് വന്നതാ.
ആ, എടുത്തിട്ട് വന്നതാണ്. അപ്പം അതിൻ്റെ ഒരുക്കത്തിലല്ലേ ഒരുങ്ങിച്ചിരിക്കുന്നത്.
ഒരുങ്ങി വെച്ചിരിക്കുന്നു.
അപ്പോൾ ഇപ്പോൾ എന്തോ പരിപാടിയാ ഇത്?
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുക.
ആ, അപ്പോൾ അതെന്തോ എഴുതുന്നത്? എന്തോ വൃന്ദാവനം കണ്ടെത്തിയത്
ഞാനാണ് അതിനുള്ള ധനങ്ങൾ നൽകിയത്, ഞങ്ങളാണ്.
രാധേ ഞങ്ങളാണ്. അപ്പം അതിൻ്റേത്
ബർസാനയ്ക്ക് വേണ്ടി ഞാൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കൃഷ്ണ.
ഇന്നൊരാൾ യൂട്യൂബിലിട്ടത് കേട്ട് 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 മടുത്തുന്നു. ശരി, ഇതങ്ങോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇത് തന്നെ ഇടയ്ക്ക് വരുന്നുണ്ട് അല്ലേ?
സത്യ അതെ.
അപ്പോൾ അത് എല്ലാവരും കേട്ട് നീ അതിന് തിരിച്ചിടുക പിന്നെ.
അയ്യോ അല്ല, ഞാൻ എനിക്ക് സ്വന്തമായിട്ട് വേണ്ടി അന്ന് ആസ്വദിക്കാൻ വേണ്ടി എടുത്തതാ.
എന്നാ ശരി, നീ തന്നെ ആസ്വദിക്കണ്ട, ഞാനിവിടെ ഒന്ന് കേൾക്കട്ടെന്ന് പറഞ്ഞേ.
ആ ഇല്ല, അമ്മ ഒറ്റയ്ക്കായിരുന്നു കുഴപ്പമില്ല. ഇത് തന്നെ വല്ലവരും തലക്കിട്ടടിച്ച് കൊല്ലും
ഇല്ല, നീ ഒന്ന് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് പറ, കേക്കട്ടെ.
എന്നെ. എല്ലാരും കൂടെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് കാട് കടത്തും. ഇത്
ഇത് തന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നല്ലേ, എന്നായിരുന്നു മടിച്ചി?
മടി, ഒന്നാമത്തെ കാര്യം മടിയല്ലേ.
അല്ലാതെ ഒന്നുമില്ല, ഒന്നുമില്ല. അവക്ക് പരാതി വേണ്ട.
കേക്ക് വേണോ?
ജാട എടുക്കാതെ അത് പറഞ്ഞു കേൾപ്പിക്കാനാ പറഞ്ഞേ. എടി പറയാ, നാണക്കേടൊന്നും ഇല്ല, നീ അതൊന്ന് വായിച്ചേ.
ഇല്ല, നാണക്കേടാ. വായിച്ചാരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എനിക്കങ്ങ് മനപ്രയാസം ഉണ്ടാവും.
ഇല്ലടി, ഞാൻ മാത്രമേ കേൾക്കത്തുള്ളൂ, നീ വായിച്ചോ.
ഓ, എനിക്കറിയാലോ അമ്മ മാത്രമേ കേൾക്കത്തുള്ളെന്ന്.
ആഹാ.
നിർബന്ധിക്കണം.
ആ, നിർബന്ധിച്ചിരിക്കുന്നു, പറയൂ.
പറയാം, ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്, തപ്പി കണ്ടുപിടിക്കട്ടെ.
ആ
ആരും എന്നെ ഒന്നും പറയല്ലേ,
ആ, ഈ പറയത്തില്ല പറയത്തില്ല, അതിൻ്റെ സ്റ്റൈലില്ലെന്ന് പറഞ്ഞ്.
എനിക്ക് ചിരി വരുവാണല്ലോ.
ഉം.
ഇങ്ങനെ നിങ്ങൾ വായു വലിച്ചു വിട്ടാൽ മതി.
എന്തോ ഇത്?
ചിരി വരുമ്പോ എനിക്ക് എന്നാന്നറിയത്തില്ല, ഇങ്ങനെ ഭയങ്കര ചിരി ഇത് വായിക്കാൻ വരുമ്പോ. കളിയാക്കല്ലേ.
ഇല്ലല്ലോ.
രാമനെയും അല്ല, രാമനെ അല്ലല്ലോ, കൃഷ്ണനെയും രാധേനെയും ഇതിനകത്ത് കൊണ്ടുവരരുത്.
ആ, അല്ലാതെ.
അതാണ് നിങ്ങൾ വിചാരിക്കണേ. ഞാൻ അതിൻ്റെ ടോണിൽ വേറെ പറയുന്നേ ഉള്ളൂ. ഇതൊരു രാമൻ ചേട്ടൻ്റെയും സോമൻ ചേട്ടൻ്റെയും കഥയാണ്.
ഉം, ശരി. അയ്യോടി ഓടി പറഞ്ഞോ.
പറയട്ടെ?
ആ, 1 2 3.
റെഡി, 1 2 3. അയ്യോ, അതിന് മുന്നേ ഒരു ഇൻട്രൊഡക്ഷൻ. അവൾ അങ്ങനെ കഥ പറയാൻ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളില്ല, സുഹൃത്തുക്കളെ. ആ, പറ. അല്ല, വായിക്കേ.
ഞാൻ ഈ തലയിൽ കൂടി തലയിൽ തുണി ഇട്ടിട്ട് വായിക്കട്ടെ?
എന്താ തലേ കൂടെ തുണി എടുത്ത്? ഇവിടെ മഴയൊന്നും പെയ്യുന്നില്ലേ?
അങ്ങനല്ലേ ഓരോരുത്തർ ഓരോ കള്ളൊക്കെ ആകുമ്പോഴത്തേക്കും തലയിൽ കൂടി തുണി ഇട്ടിട്ട്.
ശ്ശോ, ഇത് കള്ളക്കേസൊന്നും അല്ലല്ലോ. ഒരു ഇത് അതിന്റെ ഒരു ട്യൂൺ എടുത്ത് ഒരു വേറൊരു കാര്യം പറയുന്നെന്നല്ലേ ഉള്ളു.
ആ, പ്രോത്സാഹിപ്പിക്കണം കേട്ടോ, നിരുത്സാഹപ്പെടുത്തരുത്.
ആ ഒരു ട്യൂൺ എടുക്കുന്നു. ആ ആ, പറഞ്ഞോ. ആ, ഓ, ചെല്ലേ പറയേ.
വാഴപ്പഴം കണ്ടത് ഞാനാണ് രമണ, വാഴ വെച്ചത് ഞാനാണ് സോമ, അതിനുള്ള വളം നൽകിയത് ഞങ്ങളാണ് രമണ, വാഴയെ സ്നേഹിച്ചത് ഞാനാണ് സോമ.
ആ, ഉം, ഉം. ആഹാ, അത് കൊള്ളാം.
എപ്പിടി ഇരിക്ക്?
ഉം, അത് ശരി. അപ്പൊ വേറെ അത് വെച്ച് അപ്പൊ അത് അങ്ങനെ പറഞ്ഞു. വേറെ എന്തേലും പറയാനാണെങ്കിൽ എങ്ങനെ പറയാം?
വേറെ ടൂണില്ല.
അല്ല, ഈ ട്യൂണിൽ തന്നെ ഇപ്പൊ വാഴപ്പഴം പറഞ്ഞു, അതുപോലെ വേറെ എന്തേലും പറയാൻ പറ്റുമോ? ആഹാ, ഇങ്ങനാണേ. ഇപ്പൊ ഈ നേരെ ഇരുന്ന് നല്ല ഇതിലിരുന്ന പുള്ളി ഇപ്പൊ ഷോളൊക്കെ ദേ കിടക്കുന്നത് കണ്ടോ? ആ.
ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്.
തല മറയ്ക്കാൻ പോയതാ.
എന്റെ പൊന്നു കുടുങ്ങിപ്പോയടേ, അതെങ്ങനെയൊക്കെയോ പോയടേ.
ആ, അത് സാരമില്ല, അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ, അതൊരു വെറൈറ്റി. ഇത് കേക്ക്.
വെറൈറ്റിയാ, ബംഗാളികളെ പോലെ.
ആ, ഇപ്പം ഇത് കേക്ക്. മറ്റേ ഇപ്പം പറഞ്ഞില്ലേ വാഴപ്പഴത്തിൻ്റെ പറഞ്ഞില്ലേ, അതുപോലെ പറയാനാണെങ്കിൽ വേറെ എന്തോത്തിനെ പറ്റി പറയാൻ പറ്റും?
ആ, സീതപ്പഴം.
സീതപ്പഴം. ഞാൻ പിന്നെ ചക്കപ്പഴത്തിനെ കുറിച്ച് പറയുമായിരിക്കുമെന്ന്.
ചക്കപ്പഴം പറയാം.
ആ, എന്നാൽ ചക്കപ്പഴത്തിനെ പറ്റി പറഞ്ഞേ.
ചക്കപ്പഴം കണ്ടെത്തിയത് ഞാനാണ് സിന്ധു.
ആ.
അതിനുള്ള വളം നൽകിയത് ഞാനാണ് മഞ്ജു.
ആ.
അതിന് വെള്ളമൊഴിച്ചത് ഞാനാണ് സിന്ധു.
ആ.
വാഴയെ സ്നേഹിച്ചത് അല്ല, പ്ലാവിനെ സ്നേഹിച്ചത് ഞാനാണ് മഞ്ജു.
ആ. ആ.
ആരുടെ ഇത്? സിന്ധു ആര് മഞ്ജു ആര്?
എനിക്കറിയത്തില്ല, എല്ലാം നീ തന്നെ ഇതെല്ലാം പറഞ്ഞത്.
ആദ്യത്തെ ഡയലോഗ് മഞ്ജുവിന്റെ, പിന്നത്തെ സിന്ധുവിന്റെ, പിന്നത്തെ മഞ്ജുവിന്റെ, പിന്നത്തെ രഞ്ജു എന്നൊക്കെ വരുന്നു.
ആ.
മഞ്ജുവോ സിന്ധു അങ്ങനെ.
എല്ലാം ഞാനാണ് ഞാനാണെന്നാണോ?
അല്ലാതെ എനിക്ക് ഈ മോണാക്ട് പോലെ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
ആ, കൃഷ്ണൻ്റെ എങ്ങനെയായിരുന്നത്?
പിന്നെ വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ് രാധയാ രാധ. അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്. അയ്യോ വേണ്ടല്ലോ.
ആ, അപ്പം അതുപോലെ ഇതാ
സ്കൂൾ തുറന്ന്
മഴയും വന്നു.
കേട്ടോ മാവേലി. കറക്റ്റ് ഇപ്പോഴാ യോജിക്കുന്നത്. ഓണം കഴിഞ്ഞപ്പം സ്കൂള് തുറക്കുന്നതിൻ്റെ ആ ഇടയ്ക്ക് മഴ.
ഉം.
അല്ല ജൂണിലെ മഴയല്ല മഴ.
ഉം.
മാവേലിയോട് പറയേണ്ട ഈ മഴയുടെ കാര്യമാണ്.
ഉം, ഉം, ഉം. അത് ശരി.
പിന്നെ എൻ്റെ പേടി എന്നാന്നറിയോ? ആ ഇടുക്കി ഡാമെങ്ങാനും പൊട്ടിയെങ്ങാനും വരുവോന്നൊരു പേടി.
ഉം. അത് ശരി. അപ്പോഴേ
ആ
ഇപ്പം ചക്കപ്പഴത്തിനെ കുറിച്ച് പറഞ്ഞു.
ചക്കയെ കുറിച്ച് പറഞ്ഞു.
ആ, ചക്കയെക്കുറിച്ച് പറഞ്ഞു.
പിന്നെ പഴം ഇങ്ങനെ നമ്മൾ വാഴപ്പഴം പറഞ്ഞോണ്ട് ചക്കപ്പഴം പറഞ്ഞതാ.
ഓ, അത് ശരി.
ആ
ഈ അത് ഫ്രൂട്ടല്ലേ? അതെല്ലാം ഫ്രൂട്ട്സാണ് ഇതൊക്കെ.
വെജിറ്റബിൾസിനെ കുറിച്ച് പറയണോ?
ആ, വെജിറ്റബിൾസിനെ കുറിച്ച് പറയാമോ?
കണ്ടോ, എൻ്റെ അമ്മ മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ മാനത്ത് കണ്ട്.
ആ.
വെജിറ്റബിൾസാ?
ആ.
ക്യാരറ്റാ?
ക്യാരറ്റില്ലോ?
ക്യാരറ്റിന് ചെടിക്ക് എന്നാ പറയുന്നത്? ക്യാരറ്റ് ചെടിന്നല്ലേ പറയത്തുള്ളൂ. അത് പറ്റത്തില്ല.
ഇല്ലേ? എന്നാ
എനിക്ക് ആവി എടുക്കുന്നു.
അപ്പോഴേ
ഇത്രയും മഴ പെയ്തിട്ട് എനിക്ക് ആവിയാ.
ആ, പോയി കുളിക്ക്. എന്നോട് കുളിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ആളാണ്.
ഞാൻ
പിന്നെ
എൻ്റെയാണ്.
ഉം.
വല്ല തോടുണ്ടായിരുന്നെ നീന്തി കുളിക്കായിരുന്നു.
പിന്നെ
അല്ല നീന്തി തുടിക്കാമായിരുന്നു.
ഉം. ഉഹും.
ആണ് ഞാനെന്നും 10 നേരം കുളിച്ചേനെ.
പിന്നെ ആ, അത് ശരി. ഉം. അപ്പോഴേ ഒരു പാട്ടൊന്ന് പാടിക്കേ. ഉം.
വിക്സ് ഗുളിക കഴിക്കൂ, കിച്ച് കിച്ച് അകറ്റൂ.
എനിക്കിപ്പോൾ ഒരെണ്ണം എടുത്ത് തിന്നേച്ചു വാ.
ഇവിടെ ഉള്ളത്
പിന്നെ ഇപ്പം എന്തിനാ അത് പറഞ്ഞേ?
ആ തൊണ്ടയ്ക്കൊരു കരികരിപ്പ്.
ഒരു കാര്യം ചെയ്യ്, എൻ്റെ അവിടെ കുരുമുളക് ഇരിപ്പുണ്ട്, അത് ചവച്ചൊരു 10 എണ്ണം എടുത്ത് ചവച്ചരച്ച് തിന്നാൽ മതി, നല്ലതാണ്.
അത് വേണ്ട.
അതെന്നാ
എന്നിട്ട് വേണം ഞാൻ ഇതിലെല്ലാം ഓടി നടക്കാൻ.
ഓടി നടക്കാനോ?
എരിഞ്ഞിട്ട്
എൻ്റെ ബിസ്ക്കറ്റ് ഇരിക്കുന്ന എടുത്ത് തിന്നോ.
വേണ്ട, എനിക്കിഷ്ടമല്ല.
എടുത്ത് തിന്ന്, നല്ല ബിസ്ക്കറ്റാണ്.
എനിക്ക് ക്രീം ബിസ്ക്കറ്റ് ഇഷ്ടം.
ക്രീം ബിസ്ക്കറ്റ് തിന്നണ്ട.
എനിക്കതാ ഇഷ്ടം.
ഉം. ആ, നാളെ സ്കൂളിൽ പോണ്ടേ?
ഓ പോണം.
ഓ, പോണോന്നോ?
അല്ല, ഹായ് പോകണം.
അയ്യോ, പേപ്പറൊക്കെ തരുവേ.
ഉഫ്, ഉഫ്, ഉഫ്.
ആ.
ഉം.
ഹാ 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 ഹാ. ഇന്ന് പോയില്ലേ?
ഇന്ന് പോയില്ല, മടി.
ഇന്ന് സ്കൂള് തുറന്നു, തിങ്കളാഴ്ച.
ഇന്ന് സ്കൂൾ തുറന്നു.
ആ, ഇന്ന് എത്രയായിരുന്നു ഡേറ്റ്?
23 September.
September 23 തിങ്കളാഴ്ചയായിരുന്നു. ഇന്ന് സ്കൂള് തുറന്നു, പക്ഷെ പോയില്ല. എന്തുകൊണ്ട് നീ ഇന്ന് സ്കൂളിൽ പോയില്ല?
ഈ 10 ദിവസം അവധിയല്ലായിരുന്നു, അതിൻ്റെ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടി ഇന്നോടി അവധി എടുത്തത്.
ആ, 10 ദിവസം. അത് ശരി. നീ മാത്രമാണോ പോവാതിരുന്നത്? പിന്നെ ആരാ പോവാതിരുന്നത്?
My one and only brother
ആ, രണ്ടുപേരൂടെ ഇന്നലെ ഒരു
പ്ലാൻ ഇട്ടു.
ആ ഇന്ന് അവധി എടുക്കുക.
കഷ്ടപ്പെട്ട് എൻ്റെ അച്ഛനെ കൊണ്ട് ഞാൻ കരഞ്ഞ് കാലെ പിടിച്ച് ഞാൻ കെട്ടിച്ചതാകൂടെ ഒരു ഊഞ്ഞാല്.
അയ്യോ, ഞാനോർത്ത് കെട്ടിച്ചെന്നാ. എന്തോ ഊഞ്ഞാല് കെട്ടിച്ച്.
ആ
ആ, അതിന് അത് സ്കൂളിൽ പോയിട്ട് വന്നിട്ടാണല്ലോ അത് ആടാവല്ലോ.
അതല്ലേ, അതിനൊരു മനപ്രയാസം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ
ആഹാ, 10 ദിവസം അല്ലേ?
ആ
അല്ലേ ആടിയുള്ളെന്നുള്ള ഒരു.
10 ദിവസമോ ഞാൻ കെട്ടുന്നത് ആ തിരുവോണത്തിന്റെ അന്ന് രാവിലെ.
ആ,
അത്രയും ദിവസം ബഹളം ഇട്ടിട്ട് അന്നാണ് എല്ലാവർക്കും ഒരു മനസ്സലിവുണ്ടായത്.
അപ്പം മനസ്സിലും ഉണ്ടായത്. അപ്പം ഇന്നത്തേക്ക് 10 ദിവസം ആയോ ഊഞ്ഞാല് കെട്ടിയിട്ട്?
ഇന്നത്തേക്ക് 10 ദിവസമായോ?
ആയെന്ന് തോന്നുന്നു.
തിരുവോണം എന്നായിരുന്നു? 16 അല്ലേ?
ആ, എനിക്കറിയില്ല.
അല്ല, 15-ാം തീയതി തിരുവോണം.
ആ
16, 17, 18, 19, 20, 21, 22, 23, 8 ആയുള്ളൂ. അപ്പൊ 2 ദിവസം എന്തോ എടുക്കും.
ആ 2 ദിവസം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് കയറിയിരുന്നങ്ങ് ആടിക്കോണം.
ആ
എന്നിട്ട്
ഉം.
കുളിക്കണം. കുളിച്ചിട്ട് വന്നിട്ട് പഠിക്കണം.
ഉം. ഉം.
പഠിച്ചിട്ട് കിടന്നുറങ്ങണം.
അപ്പൊ ഞാനൊന്നും കഴിക്കണ്ടേ?
വേണ്ട.
അതെന്നെ ഞാൻ കുപ്പിന്ന് ഇറങ്ങി തന്ന ഭൂതമാണോ?
ഉപ്പിന്ന് ഇറങ്ങി വന്നതല്ല, ഊഞ്ഞാലാടിയാൽ മതിയല്ലോ, അപ്പം വയറ് നിറയുമല്ലോ. അതുകൊണ്ട്.
ആ അത് ശരിയാ. നമ്മൾ ഊഞ്ഞാലാടി കഴിയുമ്പോഴത്തേക്കും എന്താ അറിയത്തില്ല, തല ഇറങ്ങിയിട്ടാണോ ഊഞ്ഞാലാടി എൻ്റെ മക്കടിച്ചിട്ടാണോ എന്നറിയത്തില്ല, നമുക്ക് പിന്നെ വിശപ്പേ കാണില്ല.
ആ, തലകറക്കമാ.
ഉം.
കുറച്ച് ആടിയേച്ച് വന്ന് അവള് കിടക്കും വന്നിച്ച്.
ആ തിരുവോണത്തിന്റെ അന്ന് ഞാൻ തിരുവോണത്തിന്റെ അന്നല്ലല്ലോ, ആ തിരുവോണത്തിന്റെ അന്ന് ഞാൻ കുറച്ചേ ആടിയുള്ളൂ.
ആ
അതിന്റെ പിറ്റേ ദിവസം ഞാൻ ആടി. അന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല, ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിച്ചില്ല.
ആ, എന്നപ്പോൾ ആ ഊഞ്ഞാൽ അവിടെ നിന്ന് അഴിക്കേണ്ട ആവശ്യമില്ല, അവിടെ കിടന്നോട്ടെ.
ലാഭമാ ലാഭം. ആ പിന്നെ ഞാൻ ഓർത്ത് വരുന്ന ഒരു കാര്യമാണേ, ഈ അമ്മ 23 ഇന്ന് നാളെ എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം,
പക്ഷെ നമ്മൾ ഈ വീഡിയോ ചിലപ്പോൾ 24-ാം തീയതിയാണ് ഇടുന്നത്.
ഉം.
കാരണം നമ്മൾ 23-ാം തീയതി വൈകിട്ടാണ് ഇടുന്നത്.
ആ, രാത്രി ഇന്ന് എടുത്ത് വെക്കുന്ന അത് അങ്ങനെ സ്വാഭാവികം, നാളെ ഇടത്തുള്ളൂ.
ആ അപ്പൊ 23 24 ഇന്നാന്ന് വിചാരിച്ചാരും.
ആ, ഓ, അതൊന്നും സാരമില്ല.
ആ ആ ഉം.
അപ്പോഴേ ഒരു പാട്ട് പാട്.
വിക്സ് ഗുളിക കഴിക്കും.
ആ മതി മതി, അതൊന്ന് ഓടിയതാ. അത് ഓടി ഓടി ഇനി വയ്യ ഇതിനോടെ കേട്ടോ. ആ എടുത്ത് അപ്പോഴേ തുടങ്ങുമല്ലേ? ഇവിടെ ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു പാട്ട് പാട്.
പാട്ടല്ലേ, കവിതയാണ്.
ആ, കവിത മതി. ആ ചൊല്ലിക്കോ, ചൊല്ല്. പാട്ട് വേണ്ട, കവിത.
ഞാനേ ഇത് കൊച്ചു ക്ലാസ്സിൽ പാടിയതാണ്. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ കാണും.
ചെറിയ ക്ലാസ്സിൽ പാടിയിട്ടുള്ളതാണ്. ഇപ്പോൾ കുറേ ആയിട്ട് പാട്ടൊന്നും പാടുന്നില്ല.
ആ, എൻ്റെ സൗണ്ടൊക്കെ ഒരുമാതിരി അടഞ്ഞു കുടുങ്ങിയിരിക്കുക.
എന്നാലും ഒരു 2 4 ഒരു 6 ആ ഒരു ലൈൻ പാട്.
ഞാനും 5 പാടാവേ.
ആ സൗണ്ട് ഒന്ന് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ചുമ്മാ ഒന്ന് പാടിക്കോ. കവിതയാ.
ഇടയ്ക്കൂടി അമ്മയും കൂടി ഒന്ന് കേൾക്കണേ.
ആ, ഏത് കവിതയാ?
രേണുക. എല്ലാവർക്കും അറിയായിരിക്കും.
ആ അപ്പം റെഡി, തുടങ്ങിക്കോ.
ഇടയ്ക്കൂടി കേൾക്കണേ. റെഡി, 1 2 3 സ്റ്റാർട്ട്. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘന ഭംഗികൾ.
അത് മതി, അത് മതി.
മതി.
ഓക്കെ, പാട്ടെങ്ങനുണ്ട്?
പാട്ടെങ്ങനെയുണ്ട്? വളരെ മോശം.
ആ നാല് നീയാണ് പറയണ്ടേ?
ഞാൻ തന്നെ പറയുന്നത്, എനിക്കറിയാം എൻ്റെ പാട്ട്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ വരുന്നിടം വരെ tata, bye bye, okay, see you. അയ്യോ ഉമ്മ തെറിച്ചയില്ല പോയല്ലോ.
ആ ശരി, ഓക്കെ.
ടാറ്റാ.